ശബരിമല തീർത്ഥാടനത്തോട് സർക്കാരും മുഖ്യമന്ത്രിയും കാട്ടുന്നത് തെറ്റായ സമീപനമാണെന്ന് രമേശ് ചെന്നിത്തല ശബരിമല ദർശനത്തിനെത്തിയതായിരുന്നു അദ്ദേഹം ഇത്തരം സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അസൗകര്യങ്ങളൊക്കെ ഉണ്ടായത് ശബരിമലയോട് സർക്കാരിന് വൈരാഗ്യബുദ്ധിയാണ് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാർ കുറ്റകരമായ അനാസ്ഥ കാട്ടിയതായും രമേശ് ചെന്നിത്തല പറഞ്ഞു മാധ്യമങ്ങളും പ്രതിപക്ഷവും ശബരിമലയിലെ ദുരിതങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് സർക്കാർ സംവിധാനങ്ങൾ ചലിച്ചു തുടങ്ങിയത് ശബരിമല വന്നു ചേരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തജനങ്ങൾക്കും സുഗമമായി അയ്യപ്പ അയ്യപ്പദർശനം നടത്തുക എന്നുള്ളത് അവരുടെ മൗലിക അവകാശമാണ് അത് ഉറപ്പുവരുത്താൻ ഗവൺമെൻറ്റിനും ദേവസ്വം ബോർഡിനും ഉത്തരവാദിത്വം ഭക്തജന തിരക്കൽ തിരക്ക് കൂടുമ്പോൾ അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ചെയ്യാതിരുന്നാൽ എന്തുണ്ടാകും എന്നാണ് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ കണ്ടത് ഇതിനെ ഒന്നും രാഷ്ട്രീയവൽക്കരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല പക്ഷേ ഗവൺമെന്റും മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചെയ്യണം ചെയ്യാതിരുന്നതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിച്ച പ്രയാസം ഞങ്ങൾ ഈ പ്രശ്നം ഉന്നയിച്ചപ്പോഴാണല്ലോ ദേവസ്വം മന്ത്രി വരേണ്ടി വന്നത് മുഖ്യമന്ത്രി യോഗം വിളിക്കേണ്ടി വന്നത് ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ വരാൻ പോകുന്നത് കൊണ്ട് ഇനിയാണ് മണ്ഡലപൂജ മകരവിളക്ക് അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നത് ഇത്തവണത്തെ മണ്ഡലപൂജയ്ക്കും അകലവിളക്കിനും അഭൂതപൂർവ്വമായ തിരക്കാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അപ്പോൾ ആ തിരക്ക് ആവശ്യമായ മുൻകരുതലുകൾ ഗവൺമെന്റ് സ്വീകരിക്കണം അതിനുവേണ്ടി പ്രത്യേക യോഗം ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും വിളിക്കണം വിളിച്ച് അതിനുള്ള ക്രമീകരണങ്ങൾ നേരത്തെ കാലുകൂട്ടി തീരുമാനിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് പിന്നെ പരിചയ സമ്പന്നമായ സമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിപ്പിക്കണം ഇവിടെ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും അപ്പോഴപ്പോൾ പരിഹരിക്കത്തക്ക നിലയിൽ ബോർഡും ഗവൺമെന്റും നടപടികൾ സ്വീകരിക്കണം അതുകൊണ്ട് മണ്ഡലപൂജയും മകരവിളക്കും വരുന്നു എന്ന് കണ്ടുകൊണ്ട് മുൻകരുതലിൽ സ്വീകരിക്കാനുള്ള മന്ത്രി ഞങ്ങളിന്നത്തെ രാഷ്ട്രീയ ഞങ്ങളാരും രാഷ്ട്രീയം ഇവിടെ ആ സമയത്തുണ്ടായ പ്രശ്നം ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ വന്നിട്ട് ഇരുപതും ഇരുപത്തി എട്ടും മണിക്കൂർ യൂ നിന്ന പ്രശ്നമാണ് ഞാൻ അതുപോലെ ഇതൊക്കെ നേരത്തെ ചെയ്യാമായിരുന്നു ഗവൺമെന്റ് മുന്നൊരുക്കങ്ങൾ നടത്താമായിരുന്നു അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും അയ്യപ്പ ഭക്തന്മാർക്ക് ഇടത്താവളങ്ങളുണ്ട് ഇടത്താവളങ്ങളിൽ യാതൊരു ഉണ്ടായിരുന്നില്ല അപ്പം അതെല്ലാം ഇപ്പോഴും ഇന്നലെയാണ് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി പണം അനുവദിച്ചത് ഇന്നത്തെ പത്രത്തിൽ അത് വായിച്ചു അപ്പം അതൊക്കെ നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളാണ് അപ്പം ഗവൺമെന്റ് ഈ കാര്യത്തിൽ കുറ്റകരമായ അനവസ്ഥ കാട്ടി എന്നുള്ളത് സത്യമാണ് ഇനിയെങ്കിലും അവൻ പ്രവർത്തിക്കുക പ്രവർത്തിക്കും പ്രവർത്തിക്കും എന്ന് ഞാൻ കരുതുകയാണ് കാരണം ഇനിയും ആളുകളെ വരാൻ പോകുന്നത് മണ്ഡലപൂജയ്ക്കും മണ്ഡലമുളക്കളുമാണ് അതനുസരിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിയും ദേവസ്വം ബോർഡും ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന നിങ്ങൾ കണ്ടില്ലേ ഓരോ ഇരുപത്തിരണ്ട് മണിക്കൂർ വരെ ആളുകൾ വയ്ക്കുന്ന മാധ്യമങ്ങൾ കള്ളം പ്രചരിപ്പിക്കുകയാണ് പിന്നെന്തിനാ മന്ത്രിക്കരേണ്ടി വന്നത് മുഖ്യമന്ത്രി എന്തിനാ കോൺഫറൻസ് വിളിക്കേണ്ടി വന്നത് അപ്പോൾ വസ്തുതകളെ വസ്തുതകളായി കാണുന്നു അവരുടെ സദസ്സ് കാരണം ഒരു മന്ത്രിക്കും ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി നവകേരള സദസ് കാരണമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത് ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരം ആ ശബരിമലയോട് ഗവൺമെൻറ്റിനൊരു അലർജി വളരെ വ്യക്തമാണ് ഇന്നല്ല എപ്പോഴും ശബരിമല തീർത്ഥാടനത്തോട് ഈ ഗവൺമെൻറ് മുഖ്യമന്ത്രി കാണിക്കുന്നത് തെറ്റായ സമീപനമാണ് ആ സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അസൗകര്യങ്ങളൊക്കെ ഉണ്ടായത് പിന്നെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഈ കാര്യം ശക്തമായി ഉന്നയിച്ചപ്പോൾ മറ്റ് മാർഗങ്ങളില്ലാത്തത് കൊണ്ട് അത് അവരെ റെക്ടിഫൈ ചെയ്യാൻ തയ്യാറായി അതിനിയും ഉള്ള ദിവസങ്ങളിലാണ് കൂടുതൽ ചെയ്യേണ്ടത് ഇത്തവണത്തെ മണ്ഡലപൂജയ്ക്കും മകരവിളക്കിനും അത്ഭുതപൂർണ്ണമായ തിരക്കാണ് ഉണ്ടാകാൻ പോകുന്നത് തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ സർക്കാർ സ്വീകരിക്കണം അതിനായി മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും പ്രത്യേക യോഗം വിളിക്കണം അതിനുള്ള ക്രമീകരണങ്ങൾ കാലേക്കൂട്ടി തീരുമാനിക്കണം പരിചയസമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കണം ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരിഹരിക്കത്തക്ക നിലയിൽ ബോർഡും സർക്കാരും നടപടികൾ സ്വീകരിക്കണം ഇടത്താവളങ്ങളിൽ സർക്കാർ തുടക്കത്തിൽ യാതൊരു സൗകര്യം ഉണ്ടാക്കിയിരുന്നില്ല ഇതും തീർത്ഥാടകർക്ക് ഏറെ ദുരിതമായി തിങ്കളാഴ്ച വൈകിട്ട് മണിയോടെ ശബരിമലയിൽ എത്തിയ അദ്ദേഹം വൈകിട്ട് ദീപാരാധന തൊഴുത് ചൊവ്വാഴ്ച പുലർച്ചെ നിർമാല്യ ദർശനത്തിന് ശേഷമാണ് മലയിറങ്ങിയത് യു ടോക്ക് ശബരിമല